ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എന്തു രസം, എന്ത് സുഖം. ഇനി ഓരോ പെട്ടിക്കടയിലും കിട്ടും സിനഡ്. ഇനി വീട് വീടാന്തരം സിനഡ്. ഇങ്ങനെ വേണം എല്ലായിടത്തും, എല്ലാ രൂപതകളിലും. ഇതാണ് അധികാര വികേന്ദ്രീകരണം. സൂയി യൂരിസ് എന്നാൽ ദൈവമാണല്ലേ എന്ന് ആളുകൾ ചോദിക്കത്തക്ക വിധം ഓരോ ആളുകൾക്കും സിനഡ്, ഓരോ വീട്ടിലും സിനഡ്. സത്യത്തിൽ എറണാകുളത്ത് സ്വതന്ത്ര സഭ യാഥാർത്ഥ്യമായി. എറണാകുളത്ത് ലിറ്റർജിക്കൽ വേരിയന്റ് നിലവിൽ വന്നു. ആ പേര് പറഞ്ഞാലും ഇല്ലെങ്കിലും എറണാകുളം സ്വതന്ത്ര സഭയായി മാറി. എറണാകുളത്ത് ലിറ്റർജിക്കൽ വേരിയന്റ് നടപ്പായി. ചില തെളിവുകൾ ഞാൻ ഹാജരാക്കുകയാണ്. ഈ മെത്രാൻ സിനഡിനെ നോക്കുകുത്തിയാക്കി അൽമായ സിനഡ്. സിനഡിനെ നോക്കുകുത്തിയാക്കി എന്ന് പറയാൻ പറ്റില്ല. സിനഡ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് ലോകത്തെ മുഴുവൻ അറിയിച്ചു കഴിഞ്ഞു. ആർക്കും എവിടെയും ഏത് പെട്ടിക്കടയിലും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലകെട്ട വസ്തുവായി സിനഡ്, സിനഡെന്ന വാക്കും സിനഡെന്ന യാഥാർത്ഥ്യവും. ഇങ്ങനെ ഓരോ അല്ലേ, അൽമായ സിനഡ്, ഫൊറോന സിനഡ്, ഇടവക സിനഡ്, വീട്ടു സിനഡ്, ഗ്രഹ സിനഡ്, ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് ഈ ശരിക്കും നമ്മൾ സിനഡെന്ന് പറയുന്ന ആ സിനഡിലെ മെത്രാന്മാർക്ക് ആർക്കെങ്കിലും ധാർമ്മിക രോഷമുണ്ടായോ? ആരെങ്കിലും അത് പാടില്ലെന്ന് പറഞ്ഞോ? ഇനി വേണമെങ്കിൽ തന്നെ അതിന് വേണ്ടത്ര അനുവാദവും മറ്റും ആവശ്യമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? സിനഡിനെ ആ വാക്കിങ്ങനെ ഉപയോഗിച്ച് തുച്ഛീകരിക്കരുത് എന്ന് പറഞ്ഞോ? മെത്രാൻ സിനഡിനെ ഇതുപോലെ അപമാനിക്കരുത് എന്ന് പറഞ്ഞോ? ഇല്ല, ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഇതിപ്പോ അൽമായ സിനഡ് കഴിഞ്ഞു, അതിരൂപതയുടെ ഫൊറോന സിനഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇടവക സിനഡ്, പിന്നെ ഗൃഹ സിനഡ്, പിന്നെ ആള് സിനഡ്, അങ്ങനെയൊക്കെ തുടങ്ങുകയാണ്. അതിൻ്റെ അതിങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരും. എന്നിട്ട് എന്തേ ഈ സിനഡ് എന്ന് പറയുന്ന, മെത്രാൻ സിനഡ് എന്ന് പറയുന്ന ആ ഗണത്തിലെ ആരും തന്നെ പ്രതികരിക്കാത്തത്? ബൈബിളില് ഉദ്യോഗസ്ഥൻ എന്നതിനും ഷണ്ഡൻ എന്നതിനും ഒരൊറ്റ വാക്കേ ഉള്ളൂ. ഹീബ്രുവില് സാരീസ്, മലയാളത്തിലെ സാരിയല്ല, സാരീസ്, ഒരു അക്കാഡിയൻ വാക്കാണിത്. ഉദ്യോഗസ്ഥനെ നമ്മൾ തർജ്ജമ ചെയ്യുന്നെങ്കിലും അതിൻ്റെ ആക്ഷരിക അർത്ഥം വൺ who is castrated എന്നാണ്.
വൃഷണ വൃഷണ വിച്ഛേദം ചെയ്യപ്പെട്ടവര്. ഈജിപ്തിലെ രാജാവിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്ന പൊത്തിഫറിൻ്റെ ഭാര്യ പഴയ നിയമത്തിലെ ജോസഫിനെ കടന്നു പിടിക്കുന്ന ഒരു രംഗമുണ്ട് ബൈബിളിൽ. കാരണം അയാള് സാരിസായിരുന്നു, വൃഷണ വിച്ഛേദം ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. പണ്ട് കാലത്ത് രാജകൊട്ടാരത്തിലോ രാജാവിന് അന്തഃപുരത്തിലോ മന്ത്രിയോ അല്ലെങ്കിൽ അന്തഃപുര വിചാരിപ്പുകാരനോ ആയി ഉദ്യോഗത്തിൽ നിയമിക്കുന്നതിന് മുൻപ് വരിയുടച്ച് ഷണ്ഡന്മാരാക്കിയിരുന്നു. ഇല്ലെങ്കിൽ രാജകൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് പെറ്റുകൂട്ടാനേ നേരമുണ്ടാകുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ സൂയി യൂരിസിലെ ഉദ്യോ സൂയി യൂരിസില് ഉദ്യോഗത്തിൽ നിയമിക്കുന്നതിന് മുൻപ് വരിയുടച്ച് പുരുഷത്വം എടുത്ത് മാറ്റുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ആണും പെണ്ണും കെട്ടവരായി പോകുമായിരുന്നോ? മനുഷ്യരാൽ ഷണ്ഡന്മാക്കാ ഷണ്ഡന്മാരാക്കപ്പെടുന്നവരുണ്ട് എന്ന് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഈശോമിശിഹ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഷണ്ഡന്മാർ നയിക്കുന്ന സഭയാണ് സൂയി യൂരിസ് എന്ന് പറയണേ. ആ സൂയി യൂരിസ് സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അതിരൂപതയുടെ അൽമായ സിനഡ് നടന്നു. അങ്ങനെ പറയരുത്. ഏത് സഭയുടെ എന്ന് ചോദിച്ചാൽ സ്വതന്ത്ര സഭയുടെ എന്ന് പകൽ പോലെ വ്യക്തം. സൂയി യൂരിസ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സഭ എന്നാണ് അർത്ഥം, അല്ലാതെ കത്തോലിക്ക സഭയിലെ ഒരു സ്വയാധികാര സഭ എന്നല്ല. മെത്രാപോലിത്തമാരെ മണ്ടന്മാരാക്കി ഇപ്പോൾ the forane synod നടക്കുന്നു. മണ്ടന്മാരാക്കി എന്ന് പറയാൻ പറ്റില്ല, ഇനി മണ്ടന്മാരാക്കാനൊന്നും ഇല്ല എന്നൊക്കെയാണ് ആൾക്കാർ പറയണേ. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ മെത്രാപോലിത്തമാരുടെയൊക്കെ അറിവോടെയായിരിക്കാം അൽമായ സിനഡും ഫൊറോന സിനഡും. അതാണ് ആരും മിണ്ടാത്തത്. ഏതായാലും മെത്രാൻ സിനഡിൻ്റെ ഒരു പാരഡിയും കോമഡിയുമായി കോമാളികളുടെ തീരുമാനമായിട്ട് ഇപ്പം അൽമായ സിനഡ് കഴിഞ്ഞു, ഇപ്പൊ ഫൊറോന സിനഡ്, ഇടവക സിനഡ്, പിന്നെ ഭവന സിനഡ്, അല്ലെങ്കിൽ പണ്ട് ഗൃഹസഭ എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതുപോലെ ഗൃഹ സിനഡ്, പിന്നെ ആൾ സിനഡ്. ഓരോ ആൾക്കും ഒരു സിനഡ്, ഓരോ വീട്ടിൽ മാത്രമല്ല ഓരോ ആൾക്കും ആൾ ദൈവം എന്നതുപോലെ ആൾ സിനഡ്. ഇങ്ങനെ മൊത്തം സിനഡാണ്. ആ വാക്കാണ് ഇപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മറ്റേതെങ്കിലും ഒരു രൂപതയിലോ ഒരു ഇല അനങ്ങണമെങ്കിൽ മെത്രാപ്പോലിത്തയുടെയോ മെത്രാൻ്റെയൊക്കെ അനുവാദം വേണം. പക്ഷേ എറണാകുളം സ്വതന്ത്ര സഭയിൽ ഇതൊന്നും വേണ്ട. അത് ആ വാക്ക് പറയുന്നത് പോലെ സ്വതന്ത്ര സഭയാണ്.
അവര് യേശു യേശു എന്നൊക്കെ പേര് പറയും. ആ യേശു നമ്മുടെ കർത്താവായ ഈശോമിശിഹയല്ല, മറ്റാരോ ആണ്. പിശാച് ബാധിതരും യേശു യേശു എന്ന് ഉറക്കെ പറഞ്ഞിരുന്നില്ലേ? അത് യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ ഈ സ്വന്തം സഭക്കാരെ ഇടയ്ക്കിടയ്ക്ക് മാർപ്പാപ്പ മാർപ്പാപ്പ എന്നൊക്കെ പറയും. അത് റോമായിലെ മാർപ്പാപ്പയല്ല, ആ മാർപ്പാപ്പ റോമായിലെ മാർപ്പാപ്പയല്ല, ഇത് സ്വതന്ത്ര സഭയാണല്ലോ. അതിനാൽ അതിന്റെ മാർപ്പാപ്പ ഒരു അൽമായനാണ്. താഴെ തട്ടിൽ നിന്നുള്ള വിപ്ലവം ജയിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് അൽമായ മാർപ്പാപ്പ. മാത്രമല്ല, ഇതല്ലേ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഉദ്ദേശിച്ച സമഗ്രമായ പൊളിച്ചെഴുത്ത്, താഴെ തട്ടിൽ നിന്നുള്ള വിപ്ലവം. അത് തട്ടിലിൽ തട്ടി നിന്നു പോകാതിരിക്കാനാണ് സൂയി യൂരീസിൽ വീട് വീടാന്തരം സിനഡ്. ഈ സ്വതന്ത്ര സഭയുടെ കൂതാശകൾ പരികർമ്മം ചെയ്യാൻ പൗരോഹിത്യം ആവശ്യമില്ല. സ്വതന്ത്ര സഭ ആയതിനാൽ അതിന്റെ കൂതാശയും സ്വതന്ത്രമായിരിക്കും. പ്രാർത്ഥനകൾ സ്വയം പ്രേരിതമായിരിക്കും. അല്ലെങ്കിലും ആരോ പണ്ട് അച്ചടിച്ച് വിട്ട വാക്കുകൾ ഉരുവിട്ടിട്ട് എന്ത് കാര്യം? സ്വയം പ്രേരിതമായിരിക്കണം. ഈ സ്വതന്ത്ര സഭ സ്വതന്ത്ര സഭയായതിനാൽ കൂതാശ വിലക്കില്ല, പള്ളി വിലക്കില്ല, ആർക്കും എന്തും കൈയിട്ട് വാരാം. ഒന്നും ഈ സ്വതന്ത്ര സഭയിലില്ല, എല്ലാം സ്വതന്ത്രമാണ്. സ്വാതന്ത്ര്യത്തിന്റെ വിഹാര കേന്ദ്രമാണ്, വികാര കേന്ദ്രമാണ്. പൗരസ്ത്യ കൽദായ സഭയായ സീറോ മലബാറിലെയോ ലത്തീൻ സഭയിലെയോ പാരമ്പര്യങ്ങളൊന്നും തന്നെ ഈ സ്വതന്ത്ര സഭയിൽ ഉണ്ടാകില്ല. കാരണം ഈ കൽദായ സഭയായ സീറോ മലബാർ സഭയിലും ലത്തീൻ സഭയിലും ബേമയുണ്ട്. സ്വതന്ത്ര സഭയിൽ ബേമ പാടില്ല. കാരണം ഈ സ്വതന്ത്ര സഭയിൽ അനാഫറ എന്ന് പറഞ്ഞ കൂതാശയില്ല. തോന്നിയാസം പോലെ വചനം കാച്ചിവിടൽ മാത്രമേ ഉള്ളൂ. അതിനാൽ ബലിപീഠം വേണ്ട, അല്ല, ബലിപീഠം എന്ന് പറയുന്നതിന് ഈ വാസ്തവത്തിൽ വചനപ്രഘോഷണ പീഠം മാത്രമാണ്. അല്ലാതെ അവിടെ ബേമയും, അതായത് വചനപീഠവും ബലിപീഠവും അത് മറ്റ് സഭകളിലും കത്തോലിക്ക സഭയിലും മറ്റ് സഭകളിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്വതന്ത്ര സഭയിൽ പാടില്ല. ഈ ഇതിനെയാണ് ഞാൻ പറഞ്ഞത് പണ്ട് ലിറ്റർജിക്കൽ വേരിയന്റ് എന്ന് വിളിച്ചിരുന്നു. ഇപ്പൊ ആ പേരില്ലെങ്കിലും അത് സ്ഥാപിച്ച് കിട്ടിയിരിക്കുന്നു. പേരുപയോഗിച്ചിട്ടില്ലെങ്കിലും സംഗതി അത് തന്നെ. ബേമയില്ലാതെ വചനം കാച്ചുന്ന ഒരു ഒരു പരിപാടി, അല്ലാതെ ബലിപീഠത്തിൽ ബലിയർപ്പിക്കുന്ന പരിപാടിയൊന്നും ഈ സ്വതന്ത്ര സഭയിലില്ല. സ്വതന്ത്ര സഭയുടെ സ്വയം പ്രേരിത കുർബാന നടപ്പാക്കാൻ വേണ്ടി നിലവിൽ ബേമയുള്ള ചില പള്ളികളിലെ അതെല്ലാം എടുത്തു മാറ്റാനുള്ള ചുമതല കൂരിയായിലെ കാട്ടുപൂച്ചയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. കാട്ടുപൂച്ച അത് ഭംഗിയായി നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഹൈ, അതെങ്ങനെ? സമവായ മാർഗരേഖയിൽ ബേമ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് മണ്ടത്തരായി പറയണേ? ആര് പറഞ്ഞിരിക്കുന്നു? അത് മെത്രാന്മാര്. മെത്രാന്മാർക്ക് മേലെയാണ് മാർപ്പാപ്പ എന്ന കാര്യം നിങ്ങൾക്കറിയില്ലേ? അൽമായ മാർപ്പാപ്പ ഈ സമവായ സർക്കിളിന് മേലെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ബേമ ഉപയോഗിക്കാൻ പാടില്ലെന്ന്. മെത്രാന്മാർക്ക് മേലെയായ മാർപ്പാപ്പ ബേമ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ പിന്നെ മെത്രാന്മാരുടെ സമവായ മാർഗരേഖയ്ക്ക് എന്ത് വിലയുള്ളത്? മെത്രാന്മാരുടെ സമവായ മാർഗരേഖയുടെ പിന്നാലെയാണ് അൽമായ മാർപ്പാപ്പ പ്രഖ്യാപനം നടത്തിയത്. അപ്പൊ മാർപ്പാപ്പയുടെ അൽമായ മാർപ്പാപ്പയുടെ പ്രഖ്യാപനമല്ലേ ഈ മെത്രാന്മാരുടെ സമവായ മാർഗരേഖയ്ക്ക് മുകളിലുള്ളത്? അതല്ലേ നടപ്പാക്കേണ്ടത്? അതല്ലേ അതിൻ്റെ ഒരു ശരി? അതിനാൽ ബേമ എടുത്തു മാറ്റാനുള്ള ആ ഉത്തരവാദിത്തം മുഴുവൻ കാട്ടുപൂച്ചയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഏകീകൃത കുർബാന മാത്രം ചൊല്ലിയിരുന്ന ചില പള്ളികളുണ്ടായിരുന്നു. അവിടെ വിവിധ കുതന്ത്രങ്ങളിലൂടെയും ഭീഷണി, ഏഷണി, നൃത്താഭാസം, സംഗീതാഭാസം ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് തീർത്തും ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെയും അത് അവിടെ കുർബാനകളൊക്കെ നിർത്തിച്ചു, പള്ളികളിൽ അടച്ചിട്ടു. അവിടങ്ങളിലൊക്കെ സ്വതന്ത്ര സഭയുടെ ഇല്ലിസിറ്റ് കുർബാന നടപ്പാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടക്കുകയാണ്. അതിനെ അവർ വിളിക്കുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി എന്നാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഏകീകൃത കുർബാനയെ ചിലവർ അങ്ങനെ വിളിച്ചിരുന്നു. അതല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് വചന പ്രഘോഷം, വചന ശുശ്രൂഷ ജനാഭിമുഖമായും അനാഫറ ദൈവോന്മുഖമായും എന്നുള്ള അതിനെയാണ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പണ്ട് പറഞ്ഞിരുന്നേ. ഇവരിപ്പോ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത്, സ്വതന്ത്ര സഭക്കാർ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത് അതല്ല. രാവിലെ രണ്ട് കുർബാനയുണ്ടെങ്കിൽ അതിലൊന്ന് ഈ ഏകീകൃത കുർബാന നടന്നിരുന്ന പള്ളികളത്തെ കാര്യം പറഞ്ഞേ, ഈ അതിലൊന്ന് ഇല്ലിസിറ്റും മറ്റത് ലിസിറ്റും. അതിനാണ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയണേ. ഒരു ദിവസം രണ്ട് കുർബാനയുള്ള സ്ഥലത്ത്, രണ്ട് കുർബാന ഇല്ലാത്ത സ്ഥലത്ത് ഇന്ന് ഇല്ലിസിറ്റ്, നാളെ ലിസിറ്റ്, മറ്റന്നാ ഇല്ലിസിറ്റ്, അതിന് പിറ്റേ ദിവസം ഇല്ലിസിറ്റ്. അതിനെയാണ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയണേ. ഏകീകൃത കുർബാന മാത്രം ചൊല്ലിയിരുന്ന സ്ഥലങ്ങളിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. അതായത് ഇല്ലിസിറ്റും ലിസിറ്റും, ഇല്ലിസിറ്റും ലിസിറ്റും, അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അതിനെയാണ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയണേ. എല്ലാ പള്ളികളും സ്വതന്ത്ര സഭയുടെ കീഴിലാക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. എങ്കിലല്ലേ ഐകരൂപ്യമുണ്ടാകൂ. ആരാണിതിന് അനുവാദം കൊടുക്കുന്നത്? സൂയി യൂരിസിന് പരമാധികാരിയായ പാത്രിയാർക്കീസ്, അന്തം കുന്തമില്ലാത്തൊരു പാട്രിയാർക്ക്. ഈ സ്വതന്ത്ര സഭയുടെ അതിർത്തിക്കുള്ളിൽ താമസിക്കുന്നവരും ഏതോ ഒരു കത്തോലിക്ക സഭയിലെ ഏതോ ഒരു കൽദായ സുറിയാനി സഭയിലെ ചില ആളുകള് അൾത്താരാഭിമുഖ കുർബാന വേണമെന്ന് പറയുന്നു. ജനാധിപത്യ മര്യാദ അനുസരിച്ച് അവരൊരു മൈനോറിറ്റി ആയതുകൊണ്ട് അവരുടെ ആവശ്യം അങ്ങനെ അംഗീകരിച്ച് കൊടുക്കാനായി ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ഒരു ഔദാര്യം എന്ന നിലയിൽ, ഒരു സംവരണം എന്ന നിലയിൽ അത് ചൊല്ലിക്കൊടുക്കണമെന്നാണ് ഈ സ്വതന്ത്ര സഭയുടെ ഇപ്പോഴത്തെ നിലപാട്.
അത് വെറും ജനാധിപത്യപരമായ മര്യാദ മാത്രം. മൈനോറിറ്റി അവകാശങ്ങളുണ്ട്. ചെറിയൊരു മൈനോറിറ്റിയാണ് ഈ സഭയുടെ കുർബാന വേണമെന്ന് പറയുന്നത്. അപ്പം മൈനോറിറ്റിയുടെ അവകാശങ്ങൾ മാനിച്ച് ജനാധിപത്യ മര്യാദയാണല്ലോ അത്. അവരുടെ അംഗസംഖ്യ അല്ല, അപ്പം അത് ഒരു മൂന്നരയ്ക്ക് ഒരു കുർബാന ചൊല്ലി സൗകര്യം ഉണ്ടെങ്കിൽ ചൊല്ലി ചൊല്ലിക്കൊടുക്കുക, സൗകര്യമില്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്തോ, സൗകര്യം ഉണ്ടെങ്കിൽ ചൊല്ലി ചൊല്ലിക്കൊടുക്കുക. ഒരു മൈനോറിറ്റിയുടെ ആവശ്യമല്ലേ, നമ്മൾ ജനാധിപത്യ വിശ്വാസികളല്ലേ. പക്ഷെ ഒരു കാര്യം ഓർക്കണം, അവരുടെ അംഗസംഖ്യ ഇങ്ങനെ കുറഞ്ഞു വരുന്നതനുസരിച്ച് അത് നിർത്തലാക്കും. അതും ജനാധിപത്യ മര്യാദയാണ്. ഒരു സമുദായം ഇല്ലാതായാൽ അവർക്കുള്ള സംവരണവും ഇല്ലാതാകുമല്ലോ. അതുകൊണ്ട് ഈ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന ചെറിയൊരു ഗണമുണ്ട്, മൈനോറിറ്റി. അവരതില്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതില്ലാതാകുന്നതനുസരിച്ച് ഈ ഏകീകൃത കുർബാന എന്നുള്ള ഉച്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനെ ഉള്ള സംവരണ കുർബാന, ആ സംവരണ കുർബാന റദ്ദാക്കുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ്. സമുദായം ഇല്ലാതായാൽ പിന്നെ സംവരണം ആവശ്യമില്ലല്ലോ. ഈ സ്വതന്ത്ര സഭയുടെ രീതി അനുസരിച്ച് ഏതച്ഛനും ഏത് അൽമായനും കുറച്ചു കഴിയുമ്പോൾ ഏത് സ്ത്രീക്കും ഏത് കൂതാശയും അർപ്പിക്കാം. അവിടെയും ഫിഫ്റ്റി ഫിഫ്റ്റി, അമ്പത് അമ്പത് നടപ്പാക്കുകയാണ്. അമ്പത് ശതമാനം ആണുങ്ങളും അമ്പത് ശതമാനം പെണ്ണുങ്ങളും. ആരുടെയും അനുവാദം ആവശ്യമില്ല. എല്ലാവർക്കും ആണായാലും പെണ്ണായാലും നപുംസകമായാലും രാജകീയ പൗരോഹിത്യമുണ്ടെന്നുള്ള കണ്ടെത്തലാണ് അതിന് നമുക്കുള്ള ന്യായം. ആ കണ്ടെത്തൽ നടത്തിയത് ഈ അൽമായ സിനഡാണ്. അതായത് ആണായാലും പെണ്ണായാലും നപുംസകമായാലും നമുക്ക് രാജകീയ പൗരോഹിത്യമുണ്ട്. ഇത് നമ്മൾ ഈ കഴിഞ്ഞ അൽമായ സിനഡിലാണ് കണ്ടെത്തിയത്. ഇതൊരു കണ്ടുപിടുത്തമാണ്. സ്വതന്ത്ര സഭയുടെ ആദ്യത്തെ അൽമായ സിനഡ് കണ്ടെത്തിയ അല്ലെങ്കിൽ കണ്ടുപിടിച്ച മഹത്തായ സംഗതി. ഇത് ചരിത്ര താളുകളിൽ ഇടം പിടിക്കും. ഇത് രേഖപ്പെടുത്തപ്പെടും, തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെടും. അതായത് സ്വതന്ത്ര സഭയുടെ ആദ്യത്തെ അൽമായ സിനഡാണ് ഈ നമുക്കെല്ലാവർക്കും രാജകീയ പൗരോഹിത്യമുണ്ടെന്ന് കണ്ട് കണ്ടുപിടിച്ചത്. ആ വാക്ക് നോക്കൂ, രാജകീയ പൗരോഹിത്യം. അതൊന്ന് ഒന്ന് പിരിച്ചു നോക്കിയാൽ നമ്മൾ രാജാക്കന്മാരാണ്, നമ്മൾ പുരോഹിതന്മാരാണ്, രാജകീയ പൗരോഹിത്യമുള്ളവര്. മാർപ്പാപ്പയുടെ പൗരോഹിത്യം എന്താണ്? ശുശ്രൂഷ പൗരോഹിത്യം. പാത്രിയാർക്കീസിന്റെ പൗരോഹിത്യം എന്താണ്? ശുശ്രൂഷ പൗരോഹിത്യം. മെത്രാപ്പോലിത്തന്മാരുടെയും മെത്രാന്മാരുടെയും പൗരോഹിത്യം എന്താണ്? ശുശ്രൂഷ പൗരോഹിത്യം. നമ്മുടേതോ രാജകീയ പൗരോഹിത്യം. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മൾ രാജാക്കന്മാരും അവർ ദാസന്മാരുമാണ്. മാർപ്പാപ്പ നമ്മുടെ ദാസനാണ്. അദ്ദേഹം അങ്ങനെ പറയാറുണ്ട്, ദാസന്മാരുടെ ദാസൻ എന്ന് അദ്ദേഹം പറയാറുണ്ട്. നമ്മളോ രാജാ രാജാക്കന്മാരാണ് നമ്മൾ. മെത്രാന്മാരും വൈദികരും നമ്മുടെ ദാസന്മാരാണ്. നമ്മളാണ് രാജാക്കന്മാർ, നമ്മൾ തന്നെയാണ് പുരോഹിതന്മാർ. അതിനാൽ നമുക്ക് മേലെയല്ല മാർപ്പാപ്പ, നമുക്ക് മേലെയല്ല മെത്രാപ്പൊലീത്ത, നമുക്ക് മേലെയല്ല മെത്രാൻ, നമുക്ക് താഴെയാണ്. നമ്മളാണ് ഏറ്റവും മുകളിൽ.
ഇത് നമ്മൾ കണ്ടെത്തിയതും സ്ഥാപിച്ചെടുത്തതുമാണ് കഴിഞ്ഞ അൽമായ സിനഡ്. ഇതെല്ലാ തട്ടിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് ഫൊറോന സിനഡ്, ഇടവക സിനഡ്, ഗൃഹ സിനഡ്, ആൾ സിനഡ് ഒക്കെ ആരംഭിക്കുന്നത്. എന്തു രസം, എന്ത് സുഖം! ഇതല്ലേ ശരിക്കുള്ള ജനാധിപത്യം? താഴെ തട്ടിൽ നിന്ന് താഴെ തട്ടിൽ നിന്ന് വരുന്ന വിപ്ലവം. എന്ത് രസം, എന്ത് സുഖം! നിയമങ്ങളൊന്നുമില്ല, ഒരു നിയമവും ബാധകമല്ല. അങ്ങനെയല്ലേ വേണ്ടത്? ഇതല്ലേ താഴെ തട്ടിൽ നിന്നുള്ള വിപ്ലവം? എന്ത് രസമാണിത്, എന്ത് സുഖമാണിത്! അധികാരികളില്ല, നാം തന്നെ അധികാരികൾ. ഇതല്ലേ താഴെ തട്ടിൽ നിന്ന് വരുന്ന വിപ്ലവം? എന്ത് രസമാണിത്, എന്ത് സുഖമാണിത്! ഇവിടെ ഇടയ്ക്കിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന റോമായിലെ മാർപ്പാപ്പയുടെ കീഴിലല്ല നാം. ഇടയ്ക്കിടെ കത്തുകളിലൂടെയും വീഡിയോയിലൂടെയും അനുസരിക്കൂ അനുസരിക്കൂ എന്ന് പറയുന്ന ഒരു മൂ മൂരാച്ചി ബൂർഷ മാർപ്പാപ്പയുടെ കീഴിലല്ല. താഴെ തട്ടിൽ നിന്ന് വന്ന വിപ്ലവത്തിന്റെ ആ വസന്തകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. താഴെ തട്ടിൽ നിന്ന് വന്ന വസന്ത വിപ്ലവത്തിന്റെ വസന്തം, the spring of revolution. ഈ ഗ്രാസ് റൂട്ട് ലെവൽ എന്ന് പറയുന്ന, ഗ്രാസ് എന്ന് പറയുന്ന പുല്ല്, പുല്ലന്മാരുടെ വിപ്ലവമാണിത്. ഗ്രാസ് റൂട്ട് ലെവലിലെ വിപ്ലവം, പുല്ലന്മാരുടെ വിപ്ലവം. എന്ത് രസമാണിത്, എന്ത് സുഖമാണിത്! ഒരു മെത്രാന്റെയും കീഴിലല്ല നാം, മെത്രാന്മാർ നമുക്ക് കീഴിലാണ്. ഇതല്ലേ താഴെ തട്ടിൽ നിന്നുള്ള പുല്ലന്മാരുടെ വിപ്ലവം? അങ്ങനെ സ്വതന്ത്ര സഭയും അതിൻ്റെ ലിറ്റർജിക്കൽ വേരിയന്റും നിലവിൽ വന്നു. ഞാൻ പറഞ്ഞല്ലോ, അത് പേരുകൾ ഉച്ചരിച്ചിട്ടില്ല, പക്ഷെ അവ നേടിയെടുത്തു. അങ്ങനെ നമ്മൾ വിമതന്മാരെന്നും മുന്നേറ്റക്കാരെന്നും പറഞ്ഞവരൊക്കെ സ്വതന്ത്ര സഭ നേടിയെടുത്തു, ലിറ്റർജിക്കൽ വേരിയന്റും നേടിയെടുത്തു. ഇൻക്യുലാബ് അൽമായ സിനഡ്, ഇൻക്യുലാബ് ഫൊറോന സിനഡ്, ഇൻക്യുലാബ് ഇടവക സിനഡ്, ഇൻക്യുലാബ് ആള് സിനഡ്. സൂയി യൂരി സഭയിലെ മെത്രാന്മാർക്കൊക്കെ സമാധാനായി. ഇപ്പൊ തെരുവിൽ പ്രശ്നമില്ലല്ലോ, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചല്ലോ. തങ്ങൾ മേജറിനെയും മൈനറിനെയും ഒക്കെ തെരഞ്ഞെടുത്തത് വെറുതെയായി വെറുതെയായി പോയില്ലല്ലോ. പരിശുദ്ധ റൂഹ ഇല്ലായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ എന്ന ആരോപണം ചീറ്റിപ്പോയല്ലോ. അപ്പോൾ സൂയി യൂരീസ് മെത്രാന്മാർക്കൊക്കെ സമാധാനായി. ആൾത്താരാഭിമുഖ കുർബാനക്കാരുടെ എന്തെല്ലാം കോലാഹലമായിരുന്നു. മെഷീൻ ഗണ്ണ്, അമ്പും വില്ലും, മലപ്പുറം കത്തി. അങ്ങനെ അവര് പവനായി, ശവമായി. വത്തിക്കാനും സമാധാനായി. ഒരു കൊല്ലം കൊണ്ട് ഈ പ്രശ്നം തീർത്തു തരാമെന്ന് സൂയി യൂരീസും അതിന്റെ സെക്രട്ടറിയും പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. അല്ലെങ്കിലും വത്തിക്കാന് എറണാകുളം അങ്കമാലി അതിരൂപത കത്തോലിക്ക സഭയിൽ ഉണ്ടായാൽ എന്ത്, ഇല്ലെങ്കിൽ എന്ത്, ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്.
പണ്ടും ഉദയംപേര് സൂനദോസ് കാലത്തും ഇവരിങ്ങനെ വിഭജിച്ച് വിഭജിച്ച് പോയിട്ടുണ്ട്. പല പ്രാവശ്യം പല കഷണങ്ങൾ. കേരള കോൺഗ്രസ് പോലെയാണ് സൂയിയൂരിസ്. കഷണം കഷണമായി മുറിഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോന്നിനും ഓരോ ഓരോ പുതിയ മാർപ്പാപ്പന്മാർ വരും, ഓരോന്നിനും സിനഡ് വരും. ഒരു കാര്യവുമില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാര്യമൊന്നുമില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ വത്തിക്കാൻ ചിന്തിക്കുന്നുണ്ടാവും, വത്തിക്കാനായിട്ട് ഞങ്ങളായിട്ട് ആ എറണാകുളം അങ്കമാലി അതിരൂപതയെ മരവിപ്പിച്ചെന്നോ അടർത്തി മാറ്റിയെന്നോ വിഭജിച്ചെന്നോ പറയില്ലല്ലോ. ഇനി അവരായി, അവരുടെ പാടായി, അവര് സൂയിയൂരിസ് അല്ലേ. പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികള്, ക്രിസ്റ്റാഡൽഫിയൻസ്, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, പ്രൊട്ടസ്റ്റന്റുകാർ, ഇവർക്കെല്ലാം സന്തോഷമായി. കുറെ ആളുകൾ അവർക്ക് കിട്ടിപ്പോ. യുക്തിവാദികൾക്ക് പെരുത്തിഷ്ടായി. പള്ളി പോകാൻ മടിക്കുന്ന കുറെ യുവാക്കളും ഒക്കെ ഈ യുക്തിവാദികളിലേക്കും നിരീശ്വരവാദികളിലേക്കും പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. അവർക്ക് വിശ്വാസം, പോരാട്ടം എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകില്ല. യുക്തിവാദമാണെങ്കിൽ വളരെ എളുപ്പമാണ്. കൊരങ്ങിൽ നിന്ന് മനുഷ്യൻ ഉണ്ടായെന്ന് പറഞ്ഞാൽ ആൾക്കാരങ്ങ് വിശ്വസിച്ചോളും. കൊരങ്ങനെ എവിടെയാണ് സ്വാതന്ത്ര്യമെന്നോ കൊരങ്ങനെ എവിടെയാ സ്നേഹമെന്നൊന്നും ആൾക്കാർ ചോദിക്കില്ല. ആൾക്കാർക്ക് അതിനുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല. യുക്തിവാദികൾക്ക് യുക്തി വലിയ വാദമില്ലാത്തവരാണ്. അതുകൊണ്ട് കുറേ പേര് അതിലേക്ക് പോകും. ഈ എറണാകുളത്തിന്റെ പ്രശ്നം കാരണം കുറേ ചെറുപ്പക്കാർ ഈ ഈ യുക്തിവാദികളും നിരീശ്വരവാദികളുമായിട്ട് മാറും. അപ്പോൾ അവർക്ക് പെരുത്തിഷ്ടായി. ഫെമിനിസ്റ്റുകൾക്ക് ഫെമിനിസ്റ്റുകൾ ഭയങ്കര ഇഷ്ടമായി, പെരുത്തിഷ്ടായി. ആംഗ്ലിക്കൻ സഭയിൽ ഇപ്പോൾ സ്ത്രീകൾ ആർച്ച് ബിഷപ്പൊക്കെ ആയുണ്ടല്ലോ. കുറച്ച് കഴിയുമ്പോൾ സ്വതന്ത്ര സഭയിൽ സ്ത്രീകൾക്ക് മേജർ ആർച്ച് ബിഷപ്പ് പോലും ആകാം, ഇനി അവരുടെ മാർപ്പാപ്പിയും ആകാം. അപ്പോൾ അതുകൊണ്ട് ഫെമിനിസ്റ്റുകൾക്കെല്ലാം ഭയങ്കര സന്തോഷമായി. പൂനെയിൽ നിന്ന് ഇങ്ങനെ ഫെമിനിസ്റ്റുകളൊക്കെ എറണാകുളത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടെ. അപ്പൊ ഇതാണല്ലേ സൂയി യൂരീസ്. അതെന്തോന്ന് ഈ ഈ അമിക്കസ് ക്യൂരി പോലെയാണോ ഈ സൂയി യൂരീസ്? എന്താണ് ഈ സൂയി യൂരീസ്? ഈ സൂയി യൂരീസ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സഭയാണോ? ലിറ്റർജിക്കൽ വേരിയന്റ് ആണോ? അല്ല, അത് അതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ എന്താണ് സൂയി യൂരീസ്? ഈ ലിറ്റർജിക്കൽ വേരിയന്റും സ്വതന്ത്ര സഭയ്ക്ക് അനുവദിച്ചു കൊടുത്തത് അത് സൂയി യൂരിസിന്റെ സൂയി യൂരീസിന്റെ തലവനാ. അതിന്റെ ബുദ്ധികേന്ദ്രം ആരാണ്? സൂയി യൂരീസിന്റെ സെനഡൽ സെക്രട്ടറി. അതിന് ആസൂത്രണം സൂയി യൂരീസിന്റെ തലവ അൽമായ മാർപ്പാപ്പ. അതിന് നടത്തിപ്പ് സൂയി യൂരീസിലെ ഒരു കാട്ടുപൂച്ചയുടെ നേതൃത്വത്തിലുള്ള കാക്കാമാര്. അപ്പൊ ഇതാണോ സൂയി യൂരീസ്? ഇപ്പോ ഒരു സിനിമയിലെ ചന്ദ്രലേഖ എന്നോ മറ്റോ ഒരു സിനിമയിലെ ഒരു ഡയലോഗാണ് ഓർമ്മയിൽ വരുന്നത്. മോഹൻലാലും ഇന്നസെന്റും പിന്നെ കൊച്ചിൻ ഹനീഫയും പിന്നെ കുതിരവട്ടം പപ്പൊക്കെ അവർ പറഞ്ഞ ഡയലോഗാണ്. അവരെ പോലും ചെയ്യാനൊന്നും എനിക്കറിയില്ല, അപ്പം അതുകൊണ്ട് ക്ഷമിക്കുക. ഇതിപ്പോ ഇച്ചിരി കടന്ന കൈയായി പോയി. എന്ത് എവിടുന്നോ വന്ന് കയറിയവനെ പിടിച്ച് ബിസിനസ്സിലെല്ലാം ഏൽപ്പിച്ചത് മറ്റാരും അല്ലല്ലോ, മാമോദീസ മുങ്ങിയവരല്ലേ.
മാമോദീസ മുങ്ങിയെന്ന് പറയുന്നല്ലേ ഉള്ളൂ, തെളിവൊന്നുമില്ലല്ലോ. മെത്രന്മാര് കണ്ടതല്ലേ, സിനഡ് അംഗീകരിച്ചതല്ലേ. മെത്രാനും സിനഡും തട്ടിലാനും തട്ടിപ്പും പാമ്പും കോണിയും പാമ്പാട്ടിയും ഞാനൊന്നും പറയണില്ല. ഓഫീസിലിരുന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള അധികാരം കൊടുത്തുവെന്നല്ലാതെ സ്വത്തൊന്നും എഴുതി കൊടുത്തിട്ട് കൊടുത്തിട്ടില്ല കൊടുത്തില്ലല്ലോ. ഇതെങ്ങാനും ചത്തുപോയാൽ ഉള്ളതെല്ലാം വാരിക്കൊണ്ട് അവനങ്ങ് പോകും. അതേ ഇരവി, അല്ലേ, ഒരു എട്ട് കിലോ സ്വർണം തന്നേ, പിന്നെ രണ്ട് കോടി രൂപയും. ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. മനസ്സില്ല, തരാൻ മനസ്സില്ല. സൂയിയൂരിസ്, ഈ സൂയിയൂരിസ് എന്താടാ മരപ്പട്ടി നോക്കി നിൽക്കണേ? ഒരു കോടി രൂപയെടുത്ത് ഇവന്റെ അണ്ണാക്കിലേക്ക് വെച്ച് കൊടുക്ക്. അല്ല, ഈ കണക്കേ, ഈ സ്വതന്ത്ര സഭയുടെ കണക്കേ, ഇതിപ്പോ ഏത് കണക്കിലാ എഴുതുക? അത് നിന്റെ അമ്മൂമ്മയുടെ പതിനാറ് അടിയന്തരം നടത്ത നടത്തിയ കണക്കിൽ എഴുതിയാ മതി. സൂയിയൂരിസ്, സൂയിയൂരിസ് ഓർമ്മയുണ്ടല്ലോ, സൂയിയൂരിസ്. അല്ല, ഇയാൾ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഈ സൂയിയൂരിസ് സൂയിയൂരിസ് എന്ന് പറയണേ? നമ്മൾ ഈ നാരായണ നാരായണ എന്ന് പറഞ്ഞ് നാമം ചൊല്ലാറില്ലേ? അതിന് പകരം ഇവൻ സൂയിയൂരിസ് സൂയിയൂരിസ് എന്ന് പറയും. അപ്പോ സൂയിയൂരിസ് എന്ന് പറഞ്ഞാൽ ദൈവമാണല്ലേ? അല്ല, ചോദിച്ചോട്ടെ, ഈ പുരാണത്തില് ഈ കഥാപാത്രം ആരുടെ മകനായിട്ട് വരും? പുരാണത്തില് ഈ കഥാപാത്രം പൂതനയുടെ അമ്മായിയമ്മയായിട്ട് വരും. പൂച്ചയ്ക്ക് എന്താടോ പൊന്നൊരുക്കുന്നിടത്ത കാര്യം? അതിനെവിടെ എവിടെ എ- എ- എവിടെയാടോ പൂച്ച? പൂച്ചേനെ നിനക്ക് കാണണോ? കൂരിയായി പോയി നോക്കടാ. വെറുതെ അല്ല നിന്റെ കണക്കൊക്കെ തെറ്റണേ. എന്റെ കണക്ക് കൂട്ടൽ ഇതുവരെ തെറ്റിയിട്ടില്ല. അതെന്താടോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? ദേ എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ. വേറൊന്നും എനിക്ക് പറയാനില്ല. നമ്മുടെ സൂയിയുരി സഭയുടെ അധപതനത്തിന്റെ ആഴം ഇതിനേക്കാൾ മെച്ചമായിട്ട് ശ്രേഷ്ഠമായിട്ട് അവതരിപ്പിക്കാൻ എനിക്കറിയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.